അതോടൊപ്പം തന്നെ മറ്റൊരു വിശേഷം, താങ്കളുടെ പ്രസ്ഥാനവുമായി നിൽക്കുന്ന സിറാജ് ദിനപത്രത്തില് ഇന്നലെ ഒരു പരസ്യം വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അത് പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരസ്യമാണ്. സമീപകാലത്ത് കോൺഗ്രസ് ചേക്കേറിയിട്ടുള്ള സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ടുള്ള പരസ്യമാണ്.
ഉം.
അപ്പം അത് എങ്ങനെയാണ് അത് പ്രസിദ്ധപ്പെടുത്തിയത്? അതിന്റെ പിന്നിലെ രാഷ്ട്രീയവും മറ്റത് മാനേജ്മെന്റുമായി സംസാരിച്ചിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളൊന്നും പറയാം.
സിറാജിൽ വന്ന് പരസ്യം നിങ്ങൾ കാണുമ്പോൾ തന്നെയാണ് ഞങ്ങളും കാണുന്നത്. പത്യ പത്രത്തിന് പരസ്യത്തിന്റെ പൊതുവായൊരു പോളിസിയുണ്ട്. അതനുസരിച്ച് അതിന്റെ മാനേജ്മെന്റ് തന്നെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഇലക്ഷനോടനുബന്ധിച്ചൊരു പരസ്യം വരുമ്പോ എല്ലാ പത്രത്തിനും കൊടുത്തിട്ടുണ്ടാകും. നമ്മൾ മാത്രം കൊടുക്കാതിരുന്നാൽ അതൊരു വിമർശനമാകും. ഇത് ചില പത്രങ്ങൾക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് പിന്നീടാണല്ലോ എല്ലാവരും അറിയുന്നത്.
ഈ സമസ്ത ആ വിഷയത്തിൽ ആ പത്ര പരസ്യത്തിൽ തള്ളി പറയുന്നുണ്ട്.
ഉം.
പക്ഷേ നിങ്ങളുടെ നിലപാടെന്താണ്?
ഞങ്ങളുടെ പത്രം നിവർത്തി വെച്ചാൽ ആളുകൾക്ക് മനസ്സിലാകും അങ്ങനെ പറയേണ്ടതുണ്ടോ. പരസ്യം കൊടുത്ത എല്ലാവരുടെയും പരസ്യം പത്രത്തിൽ വന്നിട്ടുണ്ടല്ലോ. പിന്നെ അതിലെ കണ്ടന്റിനെ കുറിച്ചും അതിന്റെ താല്പര്യത്തെക്കുറിച്ചും പരസ്യം കൊടുത്തവരാണ് പറയേണ്ടത്.
താങ്കളോട് എല്ലാ പത്രത്തിലും പരസ്യം നൽകിയിട്ടുണ്ട് എന്ന ധാരണയിലാണ് പരസ്യം പ്രസിദ്ധീകരിച്ചതെന്ന് പറഞ്ഞു. അത് നിങ്ങളെ കൂടി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു.
അല്ല എന്നില്ല, സാധാരണ ഒരു പരസ്യം വരുമ്പോ അങ്ങനെയാണല്ലോ ഒരു പൊതു സ്വഭാവം എന്ന് ധരിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്.
അല്ല, അതിനുശേഷവും അതുമായി സംബന്ധിച്ച വിശദീകരണം വന്നിട്ടില്ല എന്നുള്ളത്.
അതിലൊരു വിശദീകരണം ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് വിശദീകരിക്കാതിരുന്നത്. പത്രത്തിൽ എല്ലാവരുടെ പരസ്യം, എല്ലാ മുന്നണികളുടെ പരസ്യങ്ങളും വന്നിട്ടുണ്ട്, കൊടുത്ത പരസ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്രേ.